19 ചിത്രങ്ങൾ എന്ന് വെച്ചാൽ 19 സിനിമകൾ. BJPയെ പൊള്ളിച്ച, BJP രാഷ്ട്രീയത്തെ പൊള്ളിച്ച 19 ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കേണ്ടതില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. തിരുവനന്തപുരത്ത് നടക്കുന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ 15 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കരുത് എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ആദ്യം തടഞ്ഞു വച്ചത് 19 ചിത്രങ്ങളായിരുന്നു. അതിലൊരു ചിത്രം ബീഫ് എന്ന പേരിൽ, അതാണ് സിനിമയുടെ പേര്. അത് കേട്ട ഉടനെ തന്നെ ആ ചിത്രം വെട്ടി പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പേര് മാത്രം നോക്കി കണ്ടന്റ് നോക്കാതെയാണ് തീരുമാനമെടുത്തത് എന്ന ചർച്ചകൾ സജീവമാകുകയും ദേശീയ തലത്തിൽ വാർത്തയാകുകയും ചെയ്തപ്പോൾ ബീഫ് അടക്കം 4 ചിത്രങ്ങൾക്ക് അനുമതി നൽകി കേന്ദ്ര സർക്കാർ. എന്നാൽ 15 ചിത്രങ്ങൾ ഇപ്പോഴും അനുമതി കാത്തു നിൽക്കുകയാണ്. ഏതൊക്കെയാണ് ആ ചിത്രങ്ങൾ? എന്താണ് ആ ചിത്രത്തിന്റെ പ്രത്യേകത? എല്ലാം പലസ്തീനുമായി ബന്ധപ്പെട്ട ചലച്ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങളെയാണ് കേരളത്തിൽ പ്രദർശിപ്പിക്കേണ്ടതില്ല എന്ന നിലപാടുമായി കേന്ദ്ര സർക്കാർ വരുന്നത്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയത്തെ, BJPയുടെ രാഷ്ട്രീയത്തെ പൊള്ളിക്കുന്നതാണ്, സംഘപരിവാറിൻ്റെ തൊലിയുരിച്ച് കാണിക്കുന്നതാണ്, സംഘപരിവാർ രാഷ്ട്രീയത്തെ തുറന്ന് കാട്ടുന്നതാണ് സിനിമയുടെ പ്രമേയം. പച്ചയ്ക്ക് രാഷ്ട്രീയം പറയുകയല്ല സിനിമകളിൽ ചെയ്യുന്നത്. അതിൽ അന്തർലീനമായിരിക്കുന്ന ആശയം അത് ഹിന്ദുത്വ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ നിലപാടുകളെ ചോദ്യം ചെയ്യുന്നതാണ്. പലസ്തീനിയൻ സിനിമകളാണ്, പലസ്തീൻ വിഷയമാക്കിയ സിനിമകളാണ്. അതാണ് പ്രദർശിപ്പിക്കേണ്ടതില്ല എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. സംസ്ഥാന സർക്കാരിന് മിണ്ടാതിരിക്കാമായിരുന്നു. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയില്ല, അതുകൊണ്ട് ആ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നില്ല എന്ന നിലപാടെടുക്കാമായിരുന്നു. സംസ്ഥാന സർക്കാരിന് എന്തിന് വെറുതെ പൊല്ലാപ്പിന് പോകുന്നു എന്ന് തീരുമാനിക്കാമല്ലോ. എന്നാൽ അത്തരമൊരു തീരുമാനമല്ല സംസ്ഥാന സർക്കാർ എടുത്തത്. സിനിമ പ്രദർശിപ്പിക്കും, കേന്ദ്ര സർക്കാർ അനുമതി നൽകിയില്ലെങ്കിലും സിനിമ പ്രദർശിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayanാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അത് വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണ് പറഞ്ഞത്? 30ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കേണ്ടിയിരുന്ന സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ച യൂണിയൻ സർക്കാർ നടപടി അംഗീകരിക്കാനാവില്ല. രാജ്യത്ത് ഭിന്ന സ്വരങ്ങളെയും വൈവിധ്യമാർന്ന സർഗാവിഷ്കാരങ്ങളെയും അടിച്ചമർത്തുന്ന സംഘപരിവാർ ഭരണകൂടത്തിന്റെ ഏകാധിപത്യ വാഴ്ചയുടെ നേർക്കാഴ്ചയാണ് ചലച്ചിത്രമേളയിലുണ്ടായിരിക്കുന്ന സെൻസർഷിപ്പ്. ഇത്തരത്തിലുള്ള കത്രിക വെക്കലുകൾക്ക് പ്രബുദ്ധ കേരളം വഴങ്ങില്ല. പ്രദർശനാനുമതി നിഷേധിക്കപ്പെട്ട എല്ലാ സിനിമകളും മേളയിൽ പ്രദർശിപ്പിക്കും എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayanന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേന്ദ്ര സർക്കാരിന്റെ തിട്ടൂരത്തിന് ഞങ്ങൾ വഴങ്ങില്ല എന്ന് ആർക്ക് പറയാൻ കഴിയും? ഇങ്ങനെ ആർക്ക് പ്രതിഷേധിക്കാൻ കഴിയും ഈ തീരുമാനത്തിന് എതിരെ? DYFI അടക്കമുള്ള ഇടത് പുരോഗമന പ്രസ്ഥാനങ്ങൾക്കല്ലാതെ.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചോ? കോൺഗ്രസ് പ്രതിഷേധിച്ചോ? ഇതുവരെയും ഒരു പ്രസ്താവന പോലും വന്നോ? കേരളത്തിലെ MP-മാർ ദില്ലിയിൽ പോയി ശബരിമലയെക്കുറിച്ച് പാരഡി പാട്ടുപാടിയില്ലേ? കേന്ദ്ര സർക്കാരിനെ കണ്ട് സിനിമ പ്രദർശിപ്പിക്കാൻ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടോ? കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ MP John Brittas മാത്രമാണ് കേന്ദ്രമന്ത്രിക്ക് കത്തെഴുതുകയും ഇടപെടൽ നടത്തുകയും ചെയ്തത്. ഏതെങ്കിലും ഒരു MP ഇടപെട്ടോ? എന്തുകൊണ്ട് ഇടപെടുന്നില്ല? അവർക്കറിയാം ഇത് പലസ്തീൻ പ്രശ്നം കൈകാര്യം ചെയ്യുന്ന സിനിമയാണ്, അതുകൊണ്ട് ഇടപെടേണ്ട. ആർക്കൊക്കെയോ അതിൽ ചില വേവലാതികളുണ്ടാകാം, അത് ചിലപ്പോൾ തടിക്ക് തട്ടിയേക്കാം, അതുകൊണ്ട് മിണ്ടാതെ മാറിപ്പോകാം എന്ന നിലപാട് സ്വീകരിച്ചു. തിരുവനന്തപുരത്തിന്റെ MP ഉണ്ട് ശശി തരൂർ, ഇടപെട്ടോ? ഇടപെട്ടില്ല. ഒരാളും ഇടപെടുന്നില്ല. ഇടപെട്ടത് ഇടതുപക്ഷം മാത്രമാണ്. ആ ഇടതുപക്ഷത്തെയാണ് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, അവരുടെ നിലപാടുകൾക്ക് വേണ്ടി സംഘപരിവാറിനെതിരെ ശക്തമായ പടച്ചട്ടയായി നിൽക്കുന്ന ഇടതുപക്ഷത്തെയാണ് തോൽപ്പിക്കാൻ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ ശ്രമിക്കുന്നത്. അതിലവർ വിജയിക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം ഒന്നടങ്കം ഇടതുപക്ഷത്തിന് എതിരെ നിന്നു. തെരഞ്ഞെടുപ്പ് വിജയം ഓരോ ജില്ല എടുത്ത് പരിശോധിച്ചാൽ, പഞ്ചായത്ത് എടുത്ത് പരിശോധിച്ചാൽ ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിലെല്ലാം ഇടതുപക്ഷം പരാജയപ്പെട്ടിട്ടുണ്ട്. ഇടതുപക്ഷത്തെ ദുർബലമാക്കുന്ന, ഇടതുപക്ഷം കേരളത്തിൽ വേണ്ട എന്ന നിലപാടെടുക്കുന്ന സംഘപരിവാർ ശക്തികളുടെ ആഗ്രഹം അത് നടപ്പാക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും മുസ്ലിം ലീഗിനെയും ഒക്കെയാണ് നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോഴും നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സിനിമകൾ കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്ത, കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയത്തെ നിശിതമായി വിമർശിക്കുന്ന, അത് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമകൾ കേരളത്തിൽ പ്രദർശിപ്പിക്കും എന്ന ഉറച്ച നിലപാടെടുത്ത് രംഗത്ത് വന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, ഇടതുപക്ഷ സർക്കാരാണ് എന്നത് മാതൃകാപരമാണ്. ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ നിലപാടാണ്. ആ നിലപാട് തന്നെയാണ് കേരളത്തെ വേറിട്ട് നിർത്തുന്നതും. ആ ഇടതുപക്ഷം, അത്തരം നിലപാടെടുക്കുന്ന ഇടതുപക്ഷം കേരളത്തിൽ ദുർബലമായാൽ, ഈ ശബ്ദം ഇവിടെ അവസാനിച്ചാൽ എന്താകും കേരളത്തിൻ്റെ സ്ഥിതി? അതിലേക്കാണോ കേരളം പോകേണ്ടത് എന്ന് 1000 വട്ടം ആലോചിക്കേണ്ട സമയമായിരിക്കുന്നു.